ഒരു തെറ്റ് അത് ആർക്കും പറ്റും. വീണ്ടും വീണ്ടും തെറ്റ് പറ്റുക എന്ന് വെച്ചാൽ അതെങ്ങനെ അംഗീകരിക്കാൻ പറ്റും? അതും അറിഞ്ഞു വെച്ചിട്ട് ചെയ്യുന്ന ഒരു തെറ്റ് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല, അല്ലേ? നമ്മുടെ ശരത്തിന് ഒരു തവണ തെറ്റ് പറ്റി, നമ്മുടെ സച്ചിയുടെ വണ്ടി അടിച്ചു മാറ്റിക്കൊണ്ട് പോയി. ആ ഒരു കാര്യം വന്ന് നമ്മുടെ ശരത്ത് പറയാനായിട്ട് വന്നു. അതിൻ്റെ പേരിലുണ്ടായ പ്രശ്നങ്ങൾ പിന്നീട് നമ്മുടെ ശരത്തിനെ കള്ളനാക്കി. അങ്ങനെ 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 ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിരിക്കുകയാണ്. ചന്ദ്രമതി ഒടുവിൽ നമ്മുടെ ശരത്തിൻ്റെ മുന്നിൽ മാപ്പ് പറയുന്ന അവസ്ഥ വരെ എത്തി. അത് അവിടെ കഴിഞ്ഞു. പക്ഷേ അവിടെ ഒന്നും കഴിഞ്ഞിട്ടില്ല മക്കളെ. അപ്പോൾ അതിൻ്റെ പിന്നിൽ സംഭവിച്ച ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ശരത്ത് കൂടുതൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോവുകയാണ്. പക്ഷേ ശരത്ത് ഇങ്ങനെ ഓരോരോ തെറ്റുകൾ അറിഞ്ഞോ അറിയാതെയോ മനഃപൂർവ്വമായിട്ടൊക്കെ ചെയ്യുന്ന സമയത്തിന് അവിടെ കുറ്റവാളിയായിട്ട് തലകുമ്പിട്ട് നിൽക്കേണ്ടി വരുന്നത് നമ്മുടെ രേവതിയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിലേക്കൊക്കെ വരാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോകാം. ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നല്ലൊരു എന്താണ് വളരെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു നല്ല ഒരു തുടക്കത്തോടു കൂടിയാണ്. എന്ന് വെച്ചാൽ രാവിലെ നമ്മുടെ രേവതി ഉണരുന്നു, പൂജാമുറിയിൽ വിളക്ക് കത്തിക്കുന്നു, അതിനുശേഷം മുറ്റത്ത് പോയി കോലം വരയ്ക്കുന്നു, കോഫി ഇടുന്നു, ചായ ഇടുന്നു. ഇതൊക്കെയാണ് സ്റ്റാർട്ടിങ് കാണിക്കുന്നത്. ഇങ്ങനെ സ്റ്റാർട്ടിങ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു കാരണമുണ്ട്. കാരണം നമ്മുടെ രേവതിയായിട്ട് നിന്ന നമ്മുടെ ഗോമതി പ്രിയ ഇന്നത്തെ എപ്പിസോഡ് തൊട്ടേ ഇല്ല. പകരം രേവതി എന്ന ക്യാരക്ടർ ചെയ്യുന്നത് നമ്മുടെ റബേക്ക സന്തോഷാണ്. അതുകൊണ്ടാണ് ഈ ഇത്രയും ഒരു ഇതോടു കൂടിയൊക്കെ കാണിക്കുന്നത്. സെറ്റ് മുണ്ടൊക്കെ ഉടുത്തിട്ടാണ് രാവിലെ നമ്മുടെ റബേക്ക വരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ നമ്മുടെ ഗോമതി പ്രിയയ്ക്ക് പകരം റബേക്കയാണ് ആ ഒരു കഥാപാത്രത്തെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചായ കൊണ്ടിട്ട് നമ്മുടെ രവീന്ദ്രന് ചായ കൊണ്ട് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ ചായയൊക്കെ മേടിച്ച് കുടിക്കുകയാണ്. എന്നിട്ട് സച്ചി എഴുന്നേറ്റില്ലേ മോളെ എന്നിങ്ങനെ ചോദിക്കുന്നു. ഇല്ല അച്ഛാ, അദ്ദേഹത്തെ ഞാനിപ്പോൾ വിളിക്കാം എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ രേവതി നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. സച്ചി നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ്. ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സച്ചി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ രേവതി ഇങ്ങനെ നോക്കി നിന്നിട്ട് സച്ചിയെ നിർബന്ധിച്ച് ഇങ്ങനെ വിളിക്കുകയാണ്, കുലുക്കി കുലുക്കി വിളിക്കുകയാണ്. ദേ സച്ചിയേട്ടാ എഴുന്നേക്ക് സച്ചിയേട്ടാ, എന്തൊരു ഉറക്കായത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രേവതി നിർബന്ധിച്ച് വിളിച്ച് വിളിച്ച് കുലുക്കി വിളിച്ച് ഉണർത്തുകയാണ് നമ്മുടെ സച്ചിയെ. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയെ കണ്ണു തുറന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സച്ചി രേവതിയെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ട് രേവതിയുടെ മുഖത്ത് തന്നെ നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ രേവതി ചോദിക്കുകയാണ്, എന്താ ഇന്ന് ഇത്ര സന്തോഷത്തോടു കൂടി ഇങ്ങനെ നോക്കുന്നത്? അപ്പോൾ ഉടനെ സച്ചി പറയണേ, രേവതി നിന്നെ ഇന്ന് കാണാൻ എന്നത്തെയും പോലെയല്ല, നീ ഇന്ന് വളരെ സുന്ദരിയായിട്ടുണ്ട് എന്ന് പറയണ്. അപ്പോൾ രേവതി പറയണ, കളിയാക്കല്ലേ സച്ചിയേട്ടാ എന്ന് പറയണ. അപ്പോൾ സച്ചി പറയണേ, ഏയ് നിന്നെ കളിയാക്കിയതൊന്നുമല്ല, ഞാൻ സത്യം തന്നെയാണ് പറഞ്ഞത്. ഏയ് അതിന് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് ഒരുങ്ങിയതൊന്നുമില്ല, എന്നത്തെയും പോലെ തന്നെ എന്നും. അത് സച്ചിയേട്ടന് വെറുതെ തോന്നുന്നതാ.
ഇന്ന് പോവണ്ടേ? എവിടെ? ഇന്ന് ട്രിപ്പിന് പോണമെന്ന് എന്നോട് പറഞ്ഞതല്ലേ, എന്നിട്ട് എന്താ ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത്? എൻ്റെ രേവതി, നീ അത് പറഞ്ഞു എന്നുള്ളതൊക്കെ ട്രിപ്പിന് പോണമെന്ന് ഞാൻ നിന്നോട് പറഞ്ഞു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ആ ട്രിപ്പ് ക്യാൻസലായിപ്പോയി. രാത്രിയിൽ ഓട്ടം വിളിച്ചിരുന്ന ആള് എന്നെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രിപ്പ് ഇന്ന് മുതൽ ഇന്ന് പോണ്ട, അത് ക്യാൻസലാക്കി കളയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓ അതോ, ആ രേവതി, ഞാനേ ഒരു സ്വപ്നം കണ്ടു. എന്താ? ഒരു ഭയങ്കര സന്തോഷമുള്ളൊരു ട്രിപ്പ്, അല്ല സോറി, ഭയങ്കര സന്തോഷമുള്ളൊരു സ്വപ്നം. എന്താ അത്രയും സന്തോഷമുള്ളൊരു സ്വപ്നം? ആ ഞാൻ പറഞ്ഞു തരാം രേവതി. എന്നാ പറയ്. ആ നീ ഇവിടെ ഇരിക്ക്. അങ്ങനെ നമ്മുടെ രേവതിയെ അടുത്ത് പിടിച്ചിരുത്തുകയാണ് നമ്മുടെ സച്ചി. അതിനുശേഷം സച്ചി പറയാണ്, എൻ്റെ രേവതി, എൻ്റെ വണ്ടി ഉണ്ടല്ലോ, എൻ്റെ വണ്ടി എടുത്ത് രേവതി വർക്ക്ഷോപ്പിൽ നിന്ന് ഇറക്കി. എന്നിട്ട് എനിക്ക് മൂന്നാറിലേക്കൊരു വലിയൊരു ഓട്ടം കിട്ടി. അങ്ങനെ ഞാൻ മൂന്നാറിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവിടെ ചെന്നതിന് ശേഷം ദേ അവിടെ നിന്നും കിട്ടി വലിയൊരു ഓട്ടം. അങ്ങനെ കൈ നിറയെ പൈസ കിട്ടി. അങ്ങനെ ആ പൈസയും കൊണ്ട് ഞാനിങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ നിന്റെ കോള് വരികയാണ് എനിക്ക്. എൻ്റെ കോളോ? അതേ രേവതി, ആ കോള് വന്നപ്പോഴേ നീ എന്നോട് പറഞ്ഞെന്താണെന്നറിയാമോ? എന്നെ പെട്ടെന്ന് കാണണമെന്ന്. അപ്പൊ ഞാൻ കാര്യം ചോദിച്ചു. കാര്യം ചോദിച്ചപ്പോ നീ എന്നോട് പറയാണ്, അതേ അത് പറ, അത് പിന്നെ നീ ഗർഭിണിയാണെന്നാണ് നീ പറഞ്ഞത്. ഞാനോ? വെറുതെ വെറുതെ, അങ്ങനെയൊന്നും ആയിരിക്കില്ല. എങ്കിൽ പിന്നെ ഉറക്കത്തില് നിങ്ങൾ ചിരിച്ചത് ഞാൻ കണ്ടല്ലോ. അതേ രേവതി, അത്രയും സന്തോഷം പറയുമ്പോ പിന്നെ ചിരിക്കണ്ടേ? സന്തോഷം. ഒരിക്കൽ ഞാൻ 4 കുട്ടികളുടെ അമ്മയായത് സ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് ബഹളം വെച്ച ആളാണോ ഇപ്പൊ ചിരിക്കുന്നത്? എൻ്റെ രേവതി, അത് 4 കുട്ടികളല്ലേ, ഇതൊരു കുട്ടിയേ ഉള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. ഓ പിന്നെ ഞാൻ പോണു സച്ചിയേട്ടാ, നീ പോണ്ട, ബാക്കി കൂടി കേക്ക് രേവതി. പിന്നെ ഇത് തീർന്നില്ല സ്വപ്നത്തില്. ആ എന്നാ വേഗം പറഞ്ഞോ, എനിക്ക് അടുക്കള ജോലിയുണ്ട്. ആ പറയാം, നീ ഇവിടെ ഇരിക്കുക ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി മുറിക്കകത്തുനിന്ന് പുറത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പുറത്തുനിന്ന് ഓടിക്കിതച്ച് വരുന്നത് പോലെ വരികയാണ്. അപ്പൊ രേവതി ഇങ്ങനെ നോക്കുകയാണ്, ഇതെന്താ കാണിക്കുന്നത്? അപ്പൊ സച്ചി ഓടിക്കിതച്ച് വന്നിട്ട് നമ്മുടെ രേവതിയെ പൊക്കിയെടുക്കുകയാണ്. എന്നിട്ട് കുറുക്കെ പൊക്കിയെടുത്തിട്ട് വട്ടം കറക്കുകയാണ്, നിലത്ത് നിർത്തുന്നില്ല. അപ്പോൾ രേവതി പറയാണ്, അയ്യോ സച്ചിയേട്ടാ എന്തേ കാണിക്കുന്നത്, ഞാൻ വീഴും, നിലത്താക്ക് സച്ചിയേട്ടാ, എന്താ സച്ചിയേട്ടാ ഇത് എന്നൊക്കെ പറയുകയാണ്. അപ്പൊ സച്ചി പറയണം, ഇല്ല രേവതി, നിന്നെ ഞാൻ ഇന്ന് നിലത്തിറക്കില്ല എന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ രേവതി സച്ചി നിലത്തേക്കാക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കണേ, എന്താ ഈ കാണിച്ചത്? എൻ്റെ രേവതി, നീ സ്വപ്നത്തിൽ ഇങ്ങനെ ആയിരുന്നു, നീ ഗർഭിണിയാണെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇങ്ങനെ ഓടി വന്ന് നിന്നെ എടുത്ത് ഞാൻ വട്ടം കറക്കുകയായിരുന്നു, അതാ ഞാനിവിടെ കാണിച്ചത്. ഓ എന്നാലേ ഇപ്പൊ അതൊന്നും കാണിക്കണ്ട, എന്നെങ്കിലും ഒരു ദിവസം ഞാനിത് നിങ്ങളോട് ഈ സന്തോഷ വാർത്ത പറയും, അപ്പോൾ നിങ്ങൾ ഇതുപോലെ എന്നെ എടുത്ത് വട്ടം കറക്കിയാൽ മതി, ഇപ്പൊ കറക്കണ്ട കേട്ടോ. ആ എന്തായാലും ഞാൻ പോയി കാപ്പി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി നേരെ അടുക്കളയിലേക്ക് പോവുകയാണ്. പിന്നീട് അതുപോലെ കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഒരു ടൂ വീലറിൽ ആളുകൾ വരികയാണ്, രണ്ട് പേര് വന്നിറങ്ങുകയാണ്. എന്നിട്ടവർ കോളിംഗ് ബെല്ലടിക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതി ചെന്നിട്ട് വാതിൽ തുറന്നു കൊടുക്കുകയാണ്. നോക്കുമ്പോഴത്തേക്ക് ആരാ എന്നിങ്ങനെ ചോദിക്കുകയാണ് ചന്ദ്രമതി. അപ്പോൾ പറയണേ, ഞങ്ങൾ ഫിനാൻസിയർ പറഞ്ഞിട്ട് വന്നതാണ്, നിങ്ങൾ 2 മാസത്തെ പലിശ കുടിശ്ശികയുണ്ടല്ലോ, നിങ്ങളങ്ങോട്ട് വന്നതുമില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ വന്നതാണെന്ന് പറയണം. അപ്പോൾ ഇത് കേൾക്കുന്നത് നമ്മുടെ ചന്ദ്രമതിയുടെ കിളി പോവുകയാണ്. അയ്യോ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അയ്യോ, നിങ്ങൾ പൊയ്ക്കോ, ഞാൻ പൈസയും കൂടെ ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്നൊക്കെ ഇങ്ങനെ ചന്ദ്രമതി പറയുകയാണ്. അപ്പോൾ ഫിനാൻസിയർ പറഞ്ഞു വിട്ട ആളുകൾ പറയണം, അതൊന്നും പറ്റില്ല, നിങ്ങളിപ്പോൾ പൈസ തന്നേ പറ്റൂ, അല്ലെങ്കിലുണ്ടല്ലോ നിങ്ങളെ കൈയുടനെ കൊണ്ടു ചെല്ലാനാ പറഞ്ഞത്. അയ്യോ, ഇവിടെ പറ്റില്ല, അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എല്ലാം മറന്നുപോയല്ലോ. ആ, എനിക്കിപ്പോൾ ഓർമ്മ വന്നു, ഇത് സ്ഥിരം നമ്പറായിട്ടോ ചന്ദ്രമതിയുടെ, എനിക്കിപ്പോൾ ഓർമ്മ വന്നു. ഇവർക്ക് എന്താ എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇവർക്ക്? അതെ, അത് പിന്നെ ഞാൻ പൈസ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന് കൊണ്ടുവരും, നിങ്ങൾ പൊയ്ക്കോ എന്നിങ്ങനെ പറയണം. അപ്പോൾ വന്ന ആളുകൾ പറയണ, ആ കൊണ്ടുവരും, ഉറപ്പ് തന്നെയാണോ? ആ അതെ. ആ എന്നാലേ ഇനി നിങ്ങൾ വന്നില്ലെങ്കിലുണ്ടല്ലോ ഞങ്ങളായിരിക്കില്ല വരുന്നത്, ഫിനാൻസിയർ നേരിട്ട് ഇങ്ങ് വരും എന്ന് പറയണ്. വേണ്ട വേണ്ട വേണ്ട, ഞാൻ വരും എന്നിങ്ങനെ പറയണ്. അപ്പോൾ ഉടനെ അതിലൊരാൾ പറയണ്, കുടിക്കാൻ കുറച്ച് വെള്ളം കിട്ടോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പൊ ചന്ദ്രമതി പറയണ്, വെള്ളോ? ആ അതെ വെള്ളം. അത് പിന്നെ ആ പോകുന്ന വഴിക്കേ ഏതെങ്കിലും ഒരു ചായക്കടയിൽ ചോദിച്ചാൽ മതി, നിങ്ങൾക്ക് കുടിക്കാൻ ചൂടുവെള്ളം കിട്ടും. അപ്പോൾ ഉടനെ പറഞ്ഞു, അതെന്താ നിങ്ങൾ ഇത്തിരി വെള്ളം പോലും കുടിക്കാൻ കൊടുക്കില്ലേ? ഞങ്ങളുടെ ബോസിന്റെ പൈസ എത്ര നാളുകൊണ്ടേ നിങ്ങൾ കൈപ്പറ്റിയിട്ട് പലിശ പോലും തരുന്നില്ല, എന്നിട്ട് ഞങ്ങൾ വന്നവർക്ക് നിങ്ങൾക്ക് കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും തരാൻ പറ്റില്ല അല്ലേ? ആ ആ ആ നിങ്ങൾ ഇവിടെ നിൽക്കേ, ഞാൻ പോയി കൊണ്ടുതരാം എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് ഓടിക്കൊണ്ട് ചെല്ലുമ്പോഴത്തേക്ക് രവീന്ദ്രൻ വരികയാണ്. രവീന്ദ്രനെ ഇങ്ങനെ ടച്ച് ചെയ്യാണ്, തട്ടുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറയണേ, ശേ എന്താ ചന്ദ്ര ഇത്, നീ ഇതെന്താ, നീ ഇത് എവിടാ നോക്കി നടക്കുന്നത്? ആ രവിയേട്ടാ, അത് പിന്നെ രവിയേട്ടാ, രണ്ടു പേര് വന്നിരിക്കുന്നു. രണ്ടുപേരോ? ആര്? അത് പിന്നെ അവർ പറഞ്ഞത് ചന്ദ്രമതിക്ക് എന്ത് പറയണമെന്നറിയാൻ വയ്യ. ചന്ദ്രമതി കിടന്ന് ബബ്ബ ആക്കുകയാണ്. എന്നിട്ട് ചന്ദ്രമതി പറയണ, അത് പിന്നെ അവർ ഇവിടെ അയലത്താങ്ങാനും വീട് വാടകയ്ക്ക് കൊടുക്കുമോന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ് എന്ന് പറയണ്. വാടക വീടിനോ? അതേന്നേ, അതിലൊരാൾക്ക് ഇത്തിരി കുടിക്കാൻ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഓ വെള്ളോ, നീ കൊണ്ട് കൊടുക്കുക ചന്ദ്രേ, ഞാൻ അങ്ങോട്ട് ചെല്ലാം. അയ്യോ വേണ്ട, നിങ്ങൾ പോണ്ട, നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നാൽ മതി. അതെന്താ അങ്ങനെ, ഇവിടെ ഇരുന്നാൽ മതി. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി നമ്മുടെ രവീന്ദ്രനെ അവിടെ തളച്ചിട്ടിട്ട് അടുക്കളയിലേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ നേരെ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് നേരെ സിറ്റൗട്ടിൽ പോവാണ്. എന്നിട്ട് അവരോട് പറയണേ, നിങ്ങളെന്താ ഇവിടെ തന്നെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് വെള്ളം വേണ്ടേ, അകത്തേക്ക് വരൂ, ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ അവരെ അവിടെ പിടിച്ചിരുത്തുകയാണ്. അങ്ങനെ അവരവിടെ ഇരിക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി വെള്ളവും കൊണ്ടുവരികയാണ്. ചന്ദ്രമതി വെള്ളം കൊടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് നോക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ അവരോട് ചോദിക്കുകയാണ്, അല്ല നിങ്ങളിവിടെ ഏത് വീടാണ് വാടകയ്ക്ക് താമസിക്കാനായിട്ട് വരുന്നത്? അപ്പോൾ ഉടനെ അവരന്തം വിട്ടിട്ട് അവർ പരസ്പരം നോക്കുകയാണ്, വീട് വാടകയ്ക്കോ? അപ്പോൾ ഉടനെ ചന്ദ്രമതി രവീന്ദ്രൻ കാണാതെ ഇങ്ങനെ കൈക്കുറി കാണിക്കാണ് കേട്ടാ. അയ്യോ ഇങ്ങനെ കാണിക്കുകയാണ്, രവീന്ദ്രന് തലയ്ക്ക് സുഖമില്ല എന്നുള്ളത് കാണിക്കുകയാണ്. അപ്പോൾ ഉടനെ അവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുമ്പോഴാണ് തലയ്ക്ക് സുഖമില്ല എന്നിങ്ങനെ കൈക്കുറിയൊക്കെ കാണിക്കുകയാണ്. തലയ്ക്ക് സുഖമില്ലാത്ത ആളാണ്, ഉപദ്രവിക്കും എന്നിങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അവർ തമ്മിൽ പരസ്പരം ഇങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് അവർക്ക് പിന്നീട് രവീന്ദ്രൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആ രീതിയിലാണ് അവർക്ക് തോന്നുന്നത്. രവീന്ദ്രൻ പറയാണ്, അപ്പോൾ നിങ്ങൾ ഇതിൽ ഇവിടെയുള്ള വാടക വീടുകളിൽ ഏത് വീടാണ് നിങ്ങൾ നോക്കാനായിട്ട് ഭാവിക്കുന്നത്? അത് ആ വീടേ, പിന്നെ നിങ്ങളിൽ ആർക്കാ വീട്? ഓ, നിങ്ങൾ കാര്യത്തിലേക്ക് വരൂ എന്നൊക്കെ ഇങ്ങനെ രവീന്ദ്രൻ പറയുന്നു. പക്ഷെ അവർക്കത് വട്ടായിട്ട് തോന്നുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചാടിപ്പറിച്ചെഴുന്നേക്കണം, ഓടിക്കോടാ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി ഓടുകയാണ്. നമ്മുടെ ചന്ദ്രമതി ഇരുന്ന് വെള്ളമൊന്നും കുടിക്കുന്നില്ല. രണ്ട് കൂട്ടരും കൂടെ ഓടിപ്പോയി വണ്ടി കയറി രണ്ടുപേരും കൂടെ ജെറ്റ് വിട്ടാണ് പോവുകയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ ചന്ദ്ര ഇവിടെ നടക്കുന്നത്? ഇവന്മാർക്ക് ഇത് എന്താ പറ്റിയത്? ആ എനിക്കറിയില്ല രവിയേട്ടാ, വട്ടന്മാരാണെന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതി നേരെ അടുക്കളയിലേക്ക് ഒറ്റൊരു പോക്ക്, സോറി അടുക്കളയിലല്ല ബെഡ്റൂമിലേക്ക് പോവാണ്. ചെന്ന പാടെ കഥ കടയ്ക്കുകയാണ്. കഥ കടച്ചിട്ട് ചന്ദ്രമതിക്ക് ആകെ വട്ടാവാണ്. ചന്ദ്രമതി അയ്യോ എന്ത് ചെയ്യും എൻ്റെ ദൈവമേ, ഞാനിനി എന്ത് ചെയ്യും എൻ്റെ ദൈവമേ, ഈ പൈസ ഞാൻ എങ്ങനെ കൊടുക്കും എൻ്റെ ദൈവമേ. ആ ഒരു കാര്യം ചെയ്യാം, കയ്യിലിരിക്കുന്ന 1 ലക്ഷം രൂപയെങ്കിൽ അത് കൊണ്ട് കൊടുത്തിട്ട് ഫിനാൻസിനെ കാല് പിടിച്ചെങ്കിലും നിർത്താം. ഓ ഈശ്വര, ശ്രുതിക്ക് ജോലി ഒന്ന് പെട്ടെന്ന് ശരിയായിരുന്നെങ്കിൽ, ഓ ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കുറെ പണമങ്ങ് തന്നിരുന്നെങ്കിൽ എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഈ വെപ്രാളം. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി പെട്ടെന്ന് റെഡിയാവുകയാണ്. റെഡിയായി ഒരുങ്ങി റെഡിയാവുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ സച്ചി പോവാനൊക്കെ ആയിട്ട് റെഡിയാവുകയാണ്. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ രേവതി റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, അല്ല രേവതി നീ ഇതെങ്ങോട്ട് പോവുക? ആ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകുന്നു. നിന്റെ വീട്ടിൽ പോണമെന്നോ? അതെ, അന്ന് അമ്മയൊക്കെ ഇവിടെ വന്നിട്ട് പോയില്ലേ, അതിനുശേഷം അമ്മയ്ക്ക് നല്ല സങ്കടമായെന്ന് തോന്നുന്നു. അമ്മ അതിനുശേഷം എന്നെ ഒന്ന് വിളിച്ചിട്ട് കൂടിയില്ല. അതുകൊണ്ട് ഞാൻ പോവുകയാണ് അങ്ങോട്ട്. സച്ചിയേട്ടൻ പോകുന്ന വഴിക്ക് എന്നെ അങ്ങോട്ട് ആക്കിത്തരുമോ? അതിനെന്താ രേവതി, നീ എന്താ ആക്കിത്തരുമോ എന്ന് ചോദിക്കുന്നത്? ഞാൻ ആക്കിത്തരാമല്ലോ. ആ പിന്നെ അല്ല ഞാന് അപ്പൊ ഉടനെ രേവതി ചോദിക്കാണ്, അല്ല സച്ചിയേട്ടൻ ഇതെങ്ങോട്ടാ, വണ്ടി പോകുന്നില്ലേ? ആ അതെ, ഞാനാണെങ്കിലേ ഇന്ന് ഫിനാൻസിയർക്ക് ഇന്ന് പൈസ കൊടുക്കണം, ഫിനാൻഷ്യർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് രേവതി. ഓ അങ്ങനെയാണെങ്കിൽ എന്നെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്താൽ മതി. ആ ഡ്രോപ്പ് ചെയ്യാം എന്ന് പറയുകയാണ്. എന്നിട്ട് നമ്മുടെ അതേ സമയത്ത് നമ്മുടെ ചന്ദ്രമതി ബാഗും തൂക്കിയിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുകയാണ്, നീ ഇതെങ്ങോട്ടാ ചന്ദ്രയി പോണത്? അപ്പൊ ഉടനെ ചന്ദ്രമതി പറയാണ്, ആഹാ അതോ, അത് ഭാമ എന്നെ വിളിച്ചിട്ട് ഭാമയുടെ കൂടെ ഒരിടത്ത് ചെല്ലണമെന്ന് പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ കൂടെ പോവാ രവിയേട്ടാ. ഓ അങ്ങനെയോ, അല്ല നീ വീട്ടിൽ നിന്ന് ഒരുങ്ങുന്നു ഇറങ്ങുന്നു പോകുന്നു, ഒരു കാര്യവും നീ ഇപ്പൊ എന്നോട് പറയാറില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചതാണ്.
അത് പിന്നെ ഭാമ പറയുമ്പോൾ പിന്നെ എന്തായാലും ചെല്ല് ചെല്ല് ചന്ദ്ര, നീ ചെല്ല്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി അങ്ങോട്ട് ഇറങ്ങി പോവുകയാണ്. അപ്പൊ അതിന്റെ പിന്നാലെ നമ്മുടെ രേവതിയും സച്ചിയും കൂടി അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഉടനെ തന്നെ രേവതിയോട് ചോദിക്കണം, ആഹാ മോളിതെങ്ങോട്ട് പോവുക? അതോ അത് ഞാൻ വീട് വരെ പോണച്ചാ. അന്ന് വീട്ടിൽ നിന്ന് അമ്മയൊക്കെ വന്നിട്ട് പോയതിന് ശേഷം അമ്മ എന്നെ വിളിക്കാറ് കൂടിയില്ല. അതുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലാന്ന് വിചാരിച്ചു. ആ ചെല്ല് മോളെ, അത് നല്ലതാ. അന്ന് ലക്ഷ്മി നല്ലതുപോലെ പ്രയാസപ്പെട്ടാ ഇവിടെ നിന്ന് പോകുന്നത്. അപ്പൊ മോളങ്ങോട്ട് ചെല്ലുമ്പോൾ അവർക്കൊക്കെ നല്ലൊരു ആശ്വാസമായിരിക്കും. അമ്മ ഇവിടെ ഇല്ലേ? അമ്മയെ കണ്ടില്ലല്ലോ. ആ അമ്മേ, അവള് ഭാമ വിളിച്ചു എന്ന് പറഞ്ഞ് അവള് കുറെ നേരത്തെ പോയി. ഭാമ അവളെ വിളിച്ചു എവിടെ പോവാനെന്ന് പറഞ്ഞിട്ട്. ഓ എങ്കിൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ അച്ഛാ. ആ പോയിട്ട് വാ മോളെ. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയും കൂടി പോവാനായിട്ട് കാറിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര മാറി നിന്നിട്ട് ഫോൺ വിളിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര എന്താണ് സംസാരിക്കുന്നതെന്ന് ഇവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല. ചന്ദ്ര നേരെ നമ്മുടെ ഭാമയെ വിളിക്കുകയാണ്. ഭാമയെ വിളിച്ചിട്ട് പറയണേ, എൻ്റെ ഭാമയെ നമുക്ക് രണ്ടുപേർക്കും ഫിനാൻഷ്യറി അടുത്തേക്ക് പോവാന്ന് പറയണേ. അപ്പോൾ ഉടനെ നമ്മുടെ ഭാമ പറയണേ, പറ്റില്ല ചന്ദ്രേ, എനിക്ക് വരാൻ പറ്റില്ല. എൻ്റെ മകൻ നാട്ടിൽ വന്നിട്ടുണ്ട്, ഞാനും എൻ്റെ മോനും കൂടി ഇപ്പോൾ ഒരു ക്ഷേത്രത്തിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് നീ എന്നെ പ്രതീക്ഷിക്കണ്ടെന്ന് പറയാണ്. അങ്ങനെ ഇവരിങ്ങനെ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ സച്ചിൻ രേവതിയും കാണുന്നത് നമ്മുടെ ചന്ദ്രമതിയെ. അവരെ കണ്ട ഉടനെ ഞെട്ടിപ്പോവുകയാണ്. അപ്പൊ രേവതിയൊക്കെയാണ്, അതിന് അച്ഛൻ പറഞ്ഞത് കുറെ നേരത്തെ പോയിന്നല്ലേ, അമ്മയല്ലേ ആ നിൽക്കുന്നത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ സച്ചി പറയാണ്, എൻ്റെ രേവതി എന്തോ കള്ളത്തരം ഉണ്ട്, ദേ അവരുടെ മുഖം കണ്ടില്ലേ, എന്തോ ഊടായ്പ മണക്കുന്നില്ലേ, എന്തിനാ സച്ചിയേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്? ബാ, ആ എന്തായാലും നമ്മൾ കാറിലോട്ടല്ലേ പോകുന്നത്, അമ്മയെ കൂടി കയറ്റാം. ആഹാ നീ ഇങ്ങോട്ട് വന്ന് കയറിയാൽ മതി, അവരെ നടന്നോ ഓട്ടോ വിളിച്ചോ എങ്ങനെയെങ്കിലും പോട്ടെ, അവരുടെ കാര്യത്തിൽ നമുക്ക് തലയിടണ്ട രേവതി. അങ്ങനെ സച്ചി രേവതിയും കയറ്റിക്കൊണ്ട് കാറും വിട്ടങ്ങോട്ട് പോവുകയാണ്. അതേസമയത്ത് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് ഓട്ടോയിൽ പോവുകയാണ്. അതേസമയത്ത് ശരത്തിന്റെ കൂട്ടുകാരോട് സംസാരിക്കുകയാണ്. അപ്പം നമ്മുടെ ശരത്തിന്റെ കൂട്ടുകാർ പറയുകയാണ്, ആ ശരത്തെ, ആ സ്ത്രീയില്ലേ നിന്റെ ചേച്ചിയുടെ അമ്മായിയമ്മ നിന്നെ ഇൻസൾട്ട് ചെയ്തു എന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവർക്കൊരു പണി കൊടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. നീ എടുക്കാത്ത പൈസ ഉണ്ടല്ലോ അവർ നീ എടുത്തെന്നും പറഞ്ഞ് നിന്റെ തലയിൽ ആരോപിച്ചില്ലേ? ആ സമയത്തെ ഞങ്ങൾ ചിലത് മനസ്സിൽ കരുതിയിട്ടുണ്ട്. അതേടാ, എനിക്ക് നല്ല വിഷമമായി. എൻ്റെ ചേച്ചിയുടെയും ആ വീട്ടിലുള്ള എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ തോലുരിക്കുന്നത് കണക്കാ അവർ സംസാരിച്ചത്. വല്ലാത്ത നാണക്കേടായിപ്പോയി. എന്നാലേ ശരത്തെ, ആ 1 ലക്ഷം രൂപ നിന്റെ കയ്യിൽ വരും, നീ കണ്ടോ? അപ്പോൾ ശരത്ത് പറയണേ, അതെങ്ങനെ? ആ എടാ അതൊക്കെ ഞാൻ പറഞ്ഞു തരാം, അതിനൊക്കെ വഴിയുണ്ട്, നീ വണ്ടിയിലോട്ട് കയറ്. അങ്ങനെ നമ്മുടെ ശരത്ത് വണ്ടിയിൽ കയറുകയാണ്. അതേസമയം ചന്ദ്രമതി വിളിച്ച ഓട്ടോ ഇങ്ങനെ പോവുകയാണ്. അങ്ങനെ ഓട്ടോ കുറച്ച് സ്ഥലത്ത് കുറച്ച് മുമ്പ് ഫൈനാൻസിൽ എത്തുന്നതിന് കുറച്ച് മുമ്പ് എത്തുമ്പോഴത്തേക്ക് ചന്ദ്രമതി വണ്ടി നിർത്തുകയാണ്. വണ്ടി നിർത്തിയിട്ടാണ്, അയ്യോ മാഡം വണ്ടിക്ക് എന്തോ തകരാറുണ്ടെന്ന് തോന്നുന്നു, വണ്ടി എന്തോ നിന്ന് പോയി, ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിക്കാരൻ വണ്ടി ഓടിച്ചിരുന്ന ഡ്രൈവർ പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് വണ്ടിയുടെ ബാക്ക് ഭാഗത്ത് വരികയാണ്. അപ്പോൾ അതേ സമയത്ത് ശരത്തും ആ ശരത്തിൻ്റെ ഫ്രണ്ടും കൂടി ഫോളോ ചെയ്ത ബൈക്ക് ഈ ഓട്ടോറിക്ഷയുടെ തൊട്ട് ബാക്കിലെത്തിയിട്ട് അവർ വണ്ടി നിർത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഡ്രൈവർ ശരത്തിനെയും ശരത്തിൻ്റെ കൂട്ടുകാരനെയും നോക്കിയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ അതോടുകൂടി ശരത്തും ഇങ്ങനെ കാണിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ശരത്ത് മനഃപൂർവ്വം ശരത്തിൻ്റെ കുഴി തോണ്ടുകയാണ്. ഒരു തെറ്റു പറ്റി അതിലെല്ലാവരോടും പശ്ചാത്തപിച്ച് മാപ്പ് പറഞ്ഞു, അവിടെ തീർന്നു ആ ഒരു വിഷയം. അതിനുശേഷം ചന്ദ്രമതി നമ്മുടെ ശരത്തിൻ്റെ തലയിൽ ഓരോന്നായിട്ട് കെട്ടിവെച്ചു. എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് നമ്മുടെ ചന്ദ്രമതി മാനം കെടുത്താൻ നോക്കിയെങ്കിലും എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ആ സത്യം തെളിഞ്ഞു. ശരത്ത് ഒരു തെറ്റും ചെയ്തില്ലെന്നും അവരുടെ മകൻ സുധിയാണ് അത് ചെയ്തതെന്നും അതിന് കൂട്ട് അവർ സുധിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കള്ളത്തരങ്ങൾ പറഞ്ഞാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. അവരങ്ങനെ ഈ ശരത്തിനെ കൊണ്ട് അവരെ കൊണ്ട് ശരത്തിനോട് മാപ്പ് ശരത്തിൻ്റെ വീട്ടുകാരോടും പറയിച്ചതാണ്. എന്നിട്ടും ശരത്ത് വീണ്ടും ആ തറ പരിപാടി കാണിച്ചു. ഇനി ശരത്തിനെ എന്ത് ചെയ്യണം? ഇതാണ് ഇപ്പോഴത്തെ പുതിയ പിള്ളേരുടെ ഒരു രീതി. അവർ നേരെ വരേയില്ല കൂടുതൽ ആളുകളും. അവർക്ക് വാശിയാണ്. ഈ വാശിക്ക് നാശമാണെന്നുള്ളത് ഇനി അങ്ങോട്ടുള്ള ഓരോ ദിവസത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡും ഇഷ്ടപ്പെട്ടവരൊക്കെ കമൻറ്റ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട്, അതായത് ഇനി നമ്മുടെ ഗീതാ ഗോവിന്ദം സീരിയലിൻ്റെ എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.